വീട്ടിൽ അതിക്രമിച്ചു കയറി വയോധികയ്ക്ക് കുത്തിവെപ്പെടുത്ത സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശിയായിട്ടുള്ള ആകാശ് എന്ന 22 വയസ്സുകാരനെയാണ് റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. റാന്നി വലിയ കലുങ്ക് സ്വദേശിയായിട്ടുള്ള ചിന്നമ്മയുടെ വീട്ടിലേക്ക് ഈ പ്രതി എത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-യോടുകൂടിയാണ് ഈ പ്രതി ആ വീട്ടിലെത്തിയത്. അവിടെ എത്തിയതിനു ശേഷം താൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനാണ്, കോവിഡ് ബൂസ്റ്റർ ഡോസ് എടുക്കണമെന്ന 66 വയസ്സുകാരിയായ ചിന്നമ്മയോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇവർ ഇതിന് തനിക്ക് താല്പര്യമില്ല എന്നറിയിച്ചെങ്കിലും ഈ പ്രതി ഇത് നിർബന്ധിച്ച് സമ്മതിപ്പിക്കുകയായിരുന്നു. പിന്നീട് ആധാർ കാർഡ് അടക്കം ബന്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ബൂസ്റ്റർ ഡോസ് എടുത്തേ മതിയാകൂ എന്ന് നിർബന്ധിച്ച ഈ 66 വയസ്സുകാരിയെ കൊണ്ട് ഇതിന് സമ്മതിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇവരുടെ നടുവിന് ഇരുഭാഗത്തുമായി ഇഞ്ചക്ഷൻ നൽകുന്നു. ഇഞ്ചക്ഷൻ നൽകിയതിന് ശേഷം ഈ സിറിഞ്ച് ഈ വയോധികയെ തന്നെ ഏൽപ്പിക്കുകയായിരുന്നു. ഇത് കത്തിച്ച് കളയണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഈ സിറിഞ്ച് നൽകുന്നത്. ഇതോടെ ഇയാൾ പിന്നീട് സ്കൂട്ടർ എടുത്ത് സ്ഥലത്തു നിന്ന് പോകുന്നു. ഇതിൽ ചില സംശയങ്ങൾ, അസ്വാഭാവികത തോന്നിയതോടുകൂടിയാണ് 66 വയസ്സുകാരിയായ ചിന്നമ്മ റാന്നി പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുന്നത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇയാളുടെ സ്കൂട്ടർ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാൾ വന്ന സ്കൂട്ടർ കണ്ടെത്താൻ പോലീസിന് സാധിക്കുന്നു. അങ്ങനെ ഈ സ്കൂട്ടറിന്റെ രജിസ്ട്രേഷൻ നമ്പർ അന്വേഷിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 22 വയസ്സുകാരനായ വലഞ്ചുഴി സ്വദേശിയായിട്ടുള്ള ആകാശിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ പോലീസ് ദീർഘനേരം ചോദ്യം ചെയ്തതിൽ നിന്ന് പോലീസ് ഇപ്പോൾ പറയുന്നത് ഇതിൽ മറ്റ് അസ്വാഭാവികതകളോ ദുരൂഹതകളോ ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. ഈ പ്രതി പോലീസിന് നൽകിയ മൊഴി ഇത്തരത്തിലാണ്. അതായത് കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം, തനിക്ക് കോവിഡ് വാക്സിൻ എടുത്ത സമയം മുതൽ തന്നെ ഇത്തരത്തിൽ ആർക്കെങ്കിലും ഇഞ്ചക്ഷൻ നൽകണം എന്ന് തനിക്കും ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹം മനസ്സിൽ ഏറെ നാളായി കിടക്കുന്നുണ്ടായിരുന്നു. അത് ഇവിടെ സാധിക്കുക മാത്രമാണ് ചെയ്തതെന്നുള്ളതാണ് ഈ പ്രതി ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇയാൾ സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ വീടിന് മുൻഭാഗത്ത് നിൽക്കുന്ന വയോധികയെ കാണുന്നു. ഉടൻ തന്നെ റാന്നി ടൗണിൽ പോയി 2 സിറിഞ്ചുകൾ വാങ്ങിക്കൊണ്ടുവരുന്നു. വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ഈ ചിന്നമ്മയ്ക്ക് ഇഞ്ചക്ഷൻ നൽകുകയായിരുന്നു എന്നാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. മരുന്ന് ഉപയോഗിക്കാതെ വെറുതെ ഇഞ്ചക്ഷൻ നൽകി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസും പറയുന്നത്. എന്താണെങ്കിലും വലിയൊരു ആശങ്ക നിറച്ചൊരു വാർത്തയായിരുന്നു ഇത്. കാരണം എന്ത് തരത്തിലുള്ള മരുന്നായിരിക്കും, എന്തായിരിക്കും ഇയാളെ വയോധികയുടെ ശരീരത്തിലേക്ക് കുത്തിവെച്ചത് എന്നുള്ളത് വലിയൊരു ആശങ്കയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി ഈ ചിന്നമ്മ പരിശോധനകൾക്ക് വിധേയമാവുകയും ചെയ്തിരുന്നെങ്കിലും അവർക്ക് ആരോഗ്യപരമായി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ സംഭവത്തിൽ ഇപ്പോൾ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ ഒരു കാർ അക്സസറീസ് ഷോറൂമിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാൾക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്താണെങ്കിലും തൻ്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇത്തരത്തിലൊരാൾക്ക് ഇഞ്ചക്ഷൻ നൽകുക എന്നുള്ളത്. അത് മാത്രമാണ് താൻ ചെയ്തതെന്നുള്ളതാണ് ഈ പ്രതി പറയുന്നത്. എന്താണെങ്കിലും ഇയാൾക്കെതിരെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയതിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ റാന്നി പോലീസ് കേസെടുത്തിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.